ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാസ് ക്രിയേഷൻസിന്റെ ബാനറിൽ ഓരോ ദിവസവും വ്യത്യസ്തമായ ഒരുപാട് നല്ല പ്രോഗ്രാംസുകൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുന്ന തൊട്ട് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, മുസ്തഫ മാഷ് തൻ്റെ 14-ാമത്തെ വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് വന്ന ഒരു കഥയാണ്. ഈ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ട് ഇന്ന് അദ്ദേഹം ഒരു മാഷാണ്. മാഷെന്ന് പറയുമ്പം കാഴ്ചയില്ലാത്ത മാഷ്, കാഴ്ചയുള്ള കുട്ടികൾക്ക് 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ചരിത്രം പഠിപ്പിക്കുന്നു. എന്നാൽ ഇനി കുറച്ച് 2, 3, 4 മാസം കഴിയുമ്പോൾ അദ്ദേഹം HM ആവാൻ വേണ്ടി പോകുന്നു. ഇതൊന്നുമല്ല, ഇതിലും അപ്പുറം എന്ന് പറയുന്നത് മറ്റൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അകക്കണ്ണുകൊണ്ട് അദ്ദേഹം കാണുന്ന കാഴ്ചകൾ, അതായത് സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളോടൊപ്പം സഞ്ചരിക്കുന്നു. ആ വ്യക്തികൾക്ക് ആവശ്യമുള്ളത് അദ്ദേഹം നടത്തി കൊടുക്കുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം ഒരു ടീം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, അദ്ദേഹത്തിനോടൊപ്പം ഏറ്റവും ബന്ധമുള്ള ഗൾഫ് സുഹൃത്തുക്കളൊക്കെ ചേർന്നുകൊണ്ട് 11 വീടുകൾ അദ്ദേഹം വെച്ചു കൊടുത്തു. അതുപോലെ തന്നെ 45ഓളം കുടുംബങ്ങൾക്ക് അദ്ദേഹം ഒരുപാട് നല്ല ഭക്ഷണ കിറ്റുകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. കൂടുതലായിട്ട് ഇനി നേരെ പറയുന്നില്ല. ഇനി നേരെ നമ്മൾ പോകുന്നത് ആ വ്യക്തിയുടെ അടുത്തേക്കാണ്. കോഴിക്കോട് ജില്ലയിലെ നല്ലളത്തുള്ള മുസ്തഫ മാഷിന്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം. ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട്. ഓക്കെ മാഷേ, അസ്സലാമു അലൈക്കും.
ആ, വാലൈക്കും. കയറിയിരിക്കൂ.
ഞങ്ങൾ കോഴിക്കോട് ബേസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ് Naas Creations. ഞങ്ങളുടെ ഈ നാസ് ബാനറിലൂടെ ഒരുപാട് പ്രോഗ്രാംസുകൾ ഓരോ ദിവസവും ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ മാഷെക്കുറിച്ച് അറിയുന്നത്. മാഷൊരു അധ്യാപകനാണ്. എന്നാൽ അതിലുപരി ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ നാടിനും നാട്ടുകാർക്കും വേണ്ടിയിട്ട് സമൂഹത്തിൽ ചെയ്യുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു. അപ്പോൾ ഞങ്ങൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് കാഴ്ചയുള്ളവർക്കും കാഴ്ചയില്ലാത്തവർക്കും ഒരു പ്രചോദനം, അവർക്കൊരു പ്രോത്സാഹനമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മാഷെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. സത്യം പറഞ്ഞാൽ മാഷക്ക് എത്രാമത്തെ വയസ്സിലാണ് കാഴ്ച നഷ്ടപ്പെടുന്നത്?
എനിക്ക് 14-ാമത്തെ വയസ്സിൽ ഗ്ലോക്കോമ എന്ന ഒരു രോഗം ബാധിച്ചിട്ടാണ് കാഴ്ച പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുന്നത്. അതുവരെ അല്പം കാഴ്ച ഉണ്ടായിരുന്നു, നടക്കാനുള്ളൊരു വെളിച്ചം മാത്രം ഉണ്ടായിരുന്നു.
പിന്നെ ശേഷം അതിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നത് ഈ 14 വയസ്സായപ്പോഴാണ്.
ഓ, 14 വയസ്സെന്ന് പറയുമ്പോൾ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയം.
അതെ അതെ
ഓ, അവിടെ നിന്ന് അങ്ങോട്ടുള്ള വിദ്യാഭ്യാസവും പിന്നെ ഇപ്പോൾ മാഷ് ഒരു അധ്യാപകനാണ്, അതിന് ഉപരി ഒരു HM ആവാൻ പോവുകയാണെന്നും കൂടെ അറിഞ്ഞു.
അതെ.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടുള്ള പഠനവും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ജോലിയും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
ചെറുവണ്ണൂർ ഹൈസ്കൂളിലാണ് ഞാൻ എൻ്റെ ഹൈസ്കൂൾ പഠനം നിർവഹിച്ചത്. ശേഷം ഫറൂഖ് കോളേജിൽ സാധാരണ കുട്ടികളെ കൂടെ തന്നെ ഇരുന്ന് പിന്നെ ഡിഗ്രിയും BEd first ക്ലാസ്സോടുകൂടി വിജയിച്ച് ശേഷം 98-ലാണ് മീഞ്ചന്ത ഗവൺമെൻറ് ഹൈസ്കൂളിൽ അധ്യാപകനായിട്ട്, സാമൂഹ്യശാസ്ത്ര അധ്യാപകനായിട്ട് അധ്യാപനം തുടങ്ങിയത്. 8, 9, 10 ക്ലാസ്സുകളിൽ സോഷ്യൽ സയൻസാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ കയ്യിൽ ഈ ബ്രെയിൽ ലിപിയിലുള്ള 10th വരെയുള്ള ബുക്കുണ്ട്. അത് വായിച്ച് പഠിച്ച് അതോടൊപ്പം തന്നെ ലാപ്പിൽ പ്രത്യേക ഒരു സോഫ്റ്റ്വെയർ ഉണ്ട് കാഴ്ച ഇല്ലാത്തവർക്ക് വേണ്ടിയുള്ള. ആ കമ്പ്യൂട്ടറിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളെ ഞാൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
പഠിപ്പിക്കുന്നത്? ഓക്കെ, അപ്പോൾ 8, 9, 10 കാഴ്ചയുള്ള കുട്ടികളെയാണ് മാഷ് പഠിപ്പിക്കുന്നത്.
ഉള്ള കുട്ടികളാണ്. അതെ അതെ.
ഓക്കെ, ഈ അധ്യാപനമല്ലാതെ വേറെന്തൊക്കെ മേഖലയാണ്?
ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടീൻ്റെ വേദന തിരിച്ചറിയുന്ന അധ്യാപകനാണ് ഏറ്റവും നല്ല അധ്യാപകൻ എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുടെയും ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് എഴുതിയെടുത്ത് കാര്യങ്ങൾ പഠിക്കും. അതിലേറ്റവും പിന്നെ ഈ വളരെ സിമ്പത്തറ്റിക് ആയിട്ടുള്ള പ്രയാസപ്പെടുന്ന മക്കളെ തിരിച്ചറിഞ്ഞിട്ട് അവരുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി വെറും പറയലല്ല, ഏതെങ്കിലും എൻ്റെ മുൻ ശിഷ്യരുടെയോ അല്ലെങ്കിൽ നമ്മുടെ അഭ്യുതകാംക്ഷികളുടെയൊക്കെ സഹായത്തോടു കൂടി അവരുടെ പഠനോപകരണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വീട് ഇല്ലാത്ത പ്രയാസപ്പെടുന്ന അച്ഛൻ മരിച്ചു പോയ അല്ലെ ഫാദർ നഷ്ടപ്പെട്ടു പോയ മക്കൾക്കൊക്കെ വീട് വെച്ചെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും.
ഓ ഓ, അത് ഏത് കാറ്റഗറി പെടുന്ന ആളുകൾക്കായിരുന്നു ആ വീടുകൾ വെച്ചു കൊടുത്തത്?
ഞാൻ 11 വീടുകൾ ഞാൻ വെച്ച് കൊടുത്തിട്ടില്ല. എൻ്റെ സാന്നിധ്യത്തിൽ ഞാൻ മുന്നിൽ നിൽക്കുമ്പം എന്നെ സഹായിക്കാൻ മനസ്സുള്ള കുറേ നല്ലവരായിട്ടുള്ള നമ്മുടെ ഗൾഫ് നാടുകളിലൊക്കെ ഉള്ള കുറേ സുഹൃത്തുക്കൾ നമുക്കുണ്ട്.
അൽ ഇഹ്സാൻ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായി മുസ്തഫ മാസ്റ്റർ നേതൃത്വത്തിൽ 11-ാമത്തെ വീടാണ് ഈ വാപ്പയില്ലാത്ത രണ്ട് മക്കൾക്കും വേണ്ടി ഉണ്ടാക്കി കൊടുത്തത്. കഴിഞ്ഞ കൊല്ലം വളരെ ശോചനീയാവസ്ഥയിലായിരുന്ന വീട് ഈ കൊല്ലം ഉദ്ഘാടനം കഴിച്ച് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത്. ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ ഒരു പ്രവാസി വിങ് വിദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ പ്രിയപ്പെട്ട മുസ്തഫ മാഷിനെയും കുടുംബത്തെയും ഏറ്റവും അടുത്തറിയുന്ന നമ്മുടെ മുൻ MLA-യും അതുപോലെ തന്നെ കോഴിക്കോട് മുൻ മേയറുമായ VKC Muhammad Koya സാറിൻ്റെ വാക്കുകളിലേക്ക്.
മുസ്തഫ മാസ്റ്ററെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാദർ അഹമ്മദ് എൻ്റെ സുഹൃത്തായിരുന്നു. അഹമ്മദ് പെട്ടെന്ന് സർവീസിൽ ഇരിക്കുമ്പം തന്നെ പെട്ടെന്നാണ് മരണം ഉണ്ടായത്. അപ്പോൾ അഹമ്മദ് മരിക്കുമ്പം മുസ്തഫ എന്നെ പ്രസവിച്ചിട്ടില്ല, സഹോദരി ഉണ്ട്. പിന്നീട് കുറേ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഉമ്മക്ക് ആ ജോലി കിട്ടി. ഒരു വലിയ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ പഠിപ്പിക്കാനും ഇവരെ ഒക്കെ അധ്യാപകരാക്കുന്നതിലൊക്കെ എത്തിയാൻ വേണ്ടി പറ്റിയത്. പക്ഷേ അതിനുശേഷം അപ്പോൾ മുസ്തഫ ആളായി അധ്യാപകനായി ജോലിയിലൊക്കെ പ്രവേശിച്ചതിന് ശേഷം മുസ്തഫ ഒരു നല്ല മനസ്സിൻ്റെ ഉടമയായി. അതേപോലെ ബുദ്ധിമുട്ടുള്ള ആളുകളെ, പ്രയാസമുള്ള ആളുകളെ, കണ്ണു കാണാത്ത ആളുകളെയൊക്കെ സഹായിക്കുന്നതിനൊരു സഹായിയായിട്ട് തന്നെയാണ് വളർന്ന് വന്നപ്പോഴും ശമ്പളം കിട്ടിയപ്പോഴും ജീവനക്കാരനായപ്പോഴൊക്കെ നല്ല മനസ്സോടുകൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടാണ് മുസ്തഫ ജീവിച്ചു പോകുന്നത്. എല്ലാവരുമായിട്ടും നല്ല ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഒരു കണ്ണ് കാണാത്ത ഒരാളാണ് മുസ്തഫ എന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് പറയാൻ പറ്റില്ല. കണ്ണ് കാണാത്തവർക്ക് തന്നെ ഒരു ആവേശമായിട്ട് മുസ്തഫൻ്റെ ചരിത്രം ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, ഇനി നമ്മുടെ മുസ്തഫ മാഷിനെ കുറിച്ച് മായിനാജി സാറിൻ്റെ വാക്കുകളിലേക്ക്.
നമ്മളെ മുസ്തഫ മാസ്റ്ററെ പറ്റി പറയുകയാണെങ്കിൽ വാസ്തവത്തിൽ കണ്ണ് കാണുന്ന എല്ലാ അവയവവും മുഴുവനായിട്ടുള്ള ഒരാൾ ചെയ്യുന്നതിനേക്കാൾ ഏറെ കാര്യങ്ങൾ മുസ്തഫ മാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്തഫ മാസ്റ്റർ ഒരു അത്യപൂർവ പ്രതിഭയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അത്ര വലിയ പ്രവർത്തനം നടത്തുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓരോ മേഖലയും പറയുകയാണെങ്കിൽ കണ്ണ് കാണാത്തവർക്ക് വേണ്ടി അദ്ദേഹം ചെയ്യുന്ന സേവനം വലിയ ഒരു കണ്ണ് കാണുന്ന ആൾക്ക് ചെയ്യാൻ സാധിക്കാത്ത അത്ര വലിയ സേവനമാണ്. പിന്നെ അദ്ദേഹം പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട് ഉൾക്കൊള്ളുന്ന മേഖലയിൽ അവിടെ സാംസ്കാരിക പ്രവർത്തനമാണെങ്കിലും മതരംഗത്തുള്ള പ്രവർത്തനമാണെങ്കിലും എല്ലാ രംഗത്തും അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ആ ഭാഗത്തൊരു പള്ളിയുണ്ട്. ആ പള്ളി ഒരു ചെറിയ നമസ്കാര പള്ളി, അതിപ്പോൾ വലിയ ജുമാഅത്ത് പള്ളി, നല്ല പള്ളിയായിട്ട് മാറി. അങ്ങനെ അതെല്ലാം ഉണ്ടാക്കിയതിൽ മാസ്റ്ററുടെ ഒരു സ്ഥിരോത്സാഹം അത് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത അത്ര വലുതാണ്.
എൻ്റെ പേര് സക്കീറാണ്. ഞാൻ 39 വയസ്സിൽ കാഴ്ച നഷ്ടപ്പെട്ടതാണ്. പിന്നെ വീട്ടിലിരിക്കേനു. അങ്ങനെ യാദൃശ്ചികമായിട്ട് മുസ്തഫ മാസ്റ്ററെ പരിചയപ്പെട്ട് മൂപ്പരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നുള്ളൊരു അഭിപ്രായത്തിൽ അങ്ങനെ ഒരു പീടിക ഇവിടെ വെച്ചെന്ന് ഇപ്പോൾ ഞാൻ ഉഷാറായിട്ട് പീടികയിൽ കച്ചവടം ചെയ്ത് പോകുന്നുണ്ട്.
എൻ്റെ പേര് സുനി എന്നാണ്. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ ഒരു അനിയത്തിയും കാഴ്ചയില്ലാത്തവരാണ്. എൻ്റെ കൂടെ പഠിച്ചതാണ് മുസ്തഫ മാഷ്. മുസ്തഫ മാഷും ഞാനും ഒന്നാം ക്ലാസ് മുതലേ ഞങ്ങളുള്ള ആ ഒരു ബന്ധമാണ്. ആ ബന്ധം ഇന്നും ഞങ്ങൾ നിലനിർത്തിക്കൊണ്ടുകൊണ്ട് മുസ്തഫ മാഷ് മാസം തോറും ഞങ്ങൾക്കുള്ള ഭക്ഷണ കിറ്റും അല്ലാതെയുള്ള മറ്റ് സഹായങ്ങളും മുസ്തഫ മാഷ് ഞങ്ങൾക്ക് ചെയ്തു വരികയാണ്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഉപകാരമായ ഒരു കാര്യമാണ്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
ഇപ്പം മാഷിക്ക് ഇപ്പം 49 വയസ്സായി. ഈ 49 വയസ്സിൽ മാഷ് ഒരുപാട് പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ജീവകാരുണ്യങ്ങൾ. ഇതിലേറ്റവും മനസ്സിന് തട്ടിയ ഒരു പ്രവർത്തനം ഏതാണ്?
ഒരു മഴക്കാലമായിരുന്നു. ആ മഴക്കാലത്ത് ഞാൻ ഒരു ക്ലാസ്സിൽ, 9ാം ക്ലാസ്സാണ്, 9C ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കയറി ചെന്ന ഉടനെ ഹോംവർക്കുകളൊക്കെ നോക്കും. അപ്പോൾ എല്ലാ കുട്ടികളും ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു അമൃത കൃഷ്ണ എന്ന മോള് മാത്രം ഒന്നും ചെയ്തിട്ടില്ല. സാർ എൻ്റെ ബാഗൊന്ന് തൊട്ട് നോക്കി സാർ എന്ന് പറഞ്ഞ്. അപ്പോൾ കൈയിട്ട് നോക്കുമ്പം ബുക്കും പിന്നെ നോട്ടും ഒക്കെ നനഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഓളെ സ്വകാര്യമായിട്ട് വിളിച്ച് ചോദിച്ചു, മോളെ എന്താണ് ഈ ബാഗും ബുക്കൊക്കെ നനയാനുള്ള കാരണം സർ? അപ്പോൾ അവള് വിതുമ്പിക്കൊണ്ട് പറഞ്ഞ്, സാർ എൻ്റെ വീട്ടിൻ്റെ മുകൾ ഭാഗവും താഴെ ഭാഗവും ഒക്കെ പിന്നെ ഫ്ലെക്സാണ്, അത് ഇന്നലെ കാറ്റത്തും മഴയത്തും പറന്നു പോയി സാർ. സാർ ഇന്ന് സ്കൂൾ വിട്ടിട്ട് സാറിൻ്റെ വീടൊന്ന് വന്ന് തൊട്ട് കാണണമെന്ന് പറഞ്ഞ്. എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത സങ്കടപ്പെടുത്തിയ ഒരു സംഭവം അതാണ്. 14 വയസ്സുള്ള അമൃതാകൃഷ്ണയും 12 വയസ്സുള്ള ദേവികൃഷ്ണയും അച്ഛനും അമ്മയും പിന്നെ ഈ ഒരു ഫ്ലെക്സ് മേഞ്ഞ വീട്ടിലാണ് താമസിക്കുന്നതെന്നത് ഞാൻ അന്നാണ് തിരിച്ചറിഞ്ഞത്. 9 കൊല്ലം ആ സ്കൂൾ പഠിച്ച കുട്ടി അന്നേ വരെ ആരോടും പറയാത്ത ഒരു സങ്കടമാണ് എന്നോട് സ്വകാര്യമായിട്ട് പറഞ്ഞത്. അന്ന് വൈകുന്നേരം തന്നെ എൻ്റെ ഡ്രൈവറെ കൂട്ടി ഞാൻ ആ വീട്ടിൽ പോയി നോക്കുമ്പോൾ എല്ലാ ഭാഗവും തൊട്ട് നോക്കുമ്പോൾ മുകൾ ഭാഗവും ഫ്ലെക്സ്, താഴെ ഭാഗവും ഫ്ലെക്സ്, ഈ കുട്ടി കിടക്കുന്ന ഭാഗവും ഫ്ലെക്സ്, എല്ലാം ഫ്ലെക്സ്. ചെറിയൊരു കുടിൽ. എൻ്റെ പഠിപ്പിച്ച കുറേ ശിഷ്യന്മാരുണ്ട്. ഓർക്കും എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള അധ്യാപകരോടൊക്കെ വിഷയം സൂചിപ്പിച്ച് 6 മാസം കൊണ്ട് അത്ഭുതകരമായിട്ടൊരു 10 ലക്ഷം ഉറുപ്പ്യ സ്വരൂപിച്ച് ഞാൻ താമസിക്കുന്ന പോലുള്ളൊരു വീട് അവിടെ വെച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും സന്തോഷകരമായ ഒരു അനുഭവം.
GVHSS മീഞ്ചന്തയിലെ നന്മ ക്ലബിൻ്റെ നേതൃത്വത്തിൽ 2019 ജനുവരി 1-ാം തീയതി നമ്മൾ നമ്മളെ പ്രിയപ്പെട്ട മക്കളായ അമൃതകൃഷ്ണയ്ക്കും ദേവീകൃഷ്ണയ്ക്കുമായിട്ട് നിർമ്മിച്ച് കൈമാറിയ അനുഗ്രഹ എന്ന് പറയുന്ന വീടിൻ്റെ മുൻപിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. പ്രിയപ്പെട്ട മുസ്തഫ മാഷിൻ്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി മീഞ്ചന്ത സ്കൂളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന പാവപ്പെട്ട കുട്ടികളെ കഷ്ടപ്പാടുകൾ തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കുന്ന സ്കൂളിലെ ഒരു സന്നദ്ധ സംഘടന പോലെ പ്രവർത്തിക്കുന്ന ക്ലബ്ബാണ് നന്മ ക്ലബ്ബ്.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മുസ്തഫ മാഷ് പഠിപ്പിക്കുന്ന സ്കൂള്, അതോടൊപ്പം തന്നെ മുസ്തഫ മാഷുടെ സഹപ്രവർത്തകർ, PTA team, അവരൊക്കെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നേരെ മുസ്തഫ മാഷ് സ്കൂളിലേക്ക് പോവാം.
മക്കളെ ഇരിക്കൂ. രണ്ടാമത്തെ ബെഞ്ചിൽ ഫസ്റ്റ് ഇരിക്കുന്ന കുട്ടി ആരാണ്? ഒരു ശിലാപത്തിന് ഏതെങ്കിലും ശിലാപത്തിന്റെ പേര് പറയോ?
കാഴ്ചയുള്ളവരുടെ ലോകത്തിൽ കാഴ്ചയില്ലാത്തവർക്ക് പലതും ചെയ്യാനാകുമെന്നതിന് ഉദാഹരണമാണ് മുസ്തഫ മാഷിൻ്റെ പ്രവർത്തനങ്ങൾ. മാഷിൻ്റെ നേതൃത്വത്തിൽ നന്മ ക്ലബിലൂടെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. പല പാവപ്പെട്ട കുട്ടികളെയും കണ്ടെത്തുകയും അവർക്ക് വേണ്ടി രോഗികളായ കുട്ടികളെ കണ്ടെത്തുകയും അവരുടെ വീടുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പലരുടെയും സ്പോൺസർഷിപ്പിലൂടെ വീടുകൾ പണിതു കൊടുക്കുകയും ചെയ്യുന്നത് ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
എന്ത് പറഞ്ഞാലും നോ എന്ന് പറയൂല, കഴിയൂല പറയുന്ന ഒരു ചരിത്രം ഈ മുസ്തഫ മാഷക്ക് ഉണ്ടാവില്ല. കാരണം അത്രയും ഡെവലപ്പായിട്ട് ചിന്തിക്കണ ഒരു മാഷാണ്. അതേപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന ഈ വീടും മുസ്തഫ മാഷ നേതൃത്വത്തിൽ തന്നെയാണ് ഈ വീടും ഉണ്ടാക്കിയത്. ഈ വീട്ടിൽ രണ്ട് മക്കളും നമ്മളെ ഹസ്ബൻഡ് ഒരു 5 വർഷം മുന്നേ മരണപ്പെട്ട് ആ കുട്ടികൾ ഒരു അനാഥ ആവരുത് എന്നുള്ള ഒരു ഭൗതികമായ ഒരു കാര്യം മുസ്തഫ മാഷക്ക് മനസ്സിലായത് കൊണ്ടാണ് അത് മുസ്തഫ മാഷ് ചെയ്തത്.
കേരളത്തിലെ കാഴ്ചയില്ലാത്തവരുടെ സംഘടിത പ്രസ്ഥാനമായ Kerala Federation of the Blind Kozhikode ജില്ലാ പ്രസിഡന്റ് ജഗദീഷാണ് സംസാരിക്കുന്നത്. മുസ്തഫ മാഷെക്കുറിച്ച് പറയുമ്പം അദ്ദേഹം ഒട്ടേറെ മഹത്തായ സേവനങ്ങൾ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. നമ്മുടെ കാഴ്ചപരിമിതയായ ഒരംഗം റൂബിയ എന്ന് പറയുന്ന അവരുടെ വീട് ജപ്തിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംഘടനയെ സമീപിച്ചു. എന്നാൽ ആ ഒരു വലിയ ബാധ്യത നമ്മുടെ സംഘടനയ്ക്ക് ഏറ്റെടുക്കാൻ പ്രയാസമായിരുന്നു. 7.75 ലക്ഷത്തോളം രൂപ അവർക്ക് കടമുണ്ടായിരുന്നു. നമ്മൾ പ്രിയപ്പെട്ട മുസ്തഫ മാഷോടും അതുപോലെ കരീം മാഷോടും ഈ പ്രയാസം പറയുകയും ഉടൻ തന്നെ അദ്ദേഹം അതിലിടപെട്ടുകൊണ്ട് ആ പ്രശ്നം തീർക്കുകയും ചെയ്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ റോൾ മോഡലാക്കുന്ന ഒരു മഹാപുരുഷനാണ് മുസ്തഫ മാഷ്.
ജീവകാരുണ്യ പ്രവർത്തനത്തിലായിട്ടുണ്ടെങ്കിലും ഒട്ടനവധി കാര്യങ്ങളിൽ ഇവിടെ മാതൃകയായ കണ്ണ് കാണുന്ന നമ്മളെക്കാളും കൂടുതൽ അവർ ഒരുപാട് ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനവും നിർദ്ധരായ രോഗികളെ സഹായിച്ചുകൊണ്ടും അങ്ങനെ ഒരു മാതൃകയായുള്ള ഒരു അധ്യാപകനാണ് മുസ്തഫ മാഷ്.
സാറ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. ഇപ്പോൾ ഞാൻ 10ലാണ് പഠിക്കുന്നത്. അപ്പോൾ സാറ് ഇപ്പോഴും എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സാറ് നല്ല പറഞ്ഞു തരുന്നൊക്കെ ഉണ്ട്. ബ്രെയിൻ ലിപി നോക്കിയിട്ടാണ് സാറ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്നാൽ സാറ് എന്താണ് കണ്ണ് കാണാത്ത എല്ലാ ജനങ്ങൾക്കും ഒരു മാതൃകയാണ് സാറ്.
ഞാൻ മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ 25 വർഷം തുടരെ ഞാൻ പഠിപ്പിക്കാനുള്ള കാരണം അവിടെയുള്ള പാവപ്പെട്ട മക്കളുടെ സ്നേഹവും സഹപ്രവർത്തകരുടെ സഹായവും കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്.
അപ്പോൾ ഏതായാലും മാഷ് പറഞ്ഞതിലൊരു പ്രധാനപ്പെട്ട കാര്യം, മാഷ് തനിച്ചല്ല, മാഷ കൂടെ ഒരുപാട് സഹപ്രവർത്തകർ, മാഷ് പഠിപ്പിച്ച കുട്ടികൾ ഗൾഫ് മേഖലയിൽ നിന്നൊക്കെ. അപ്പോൾ അവർക്ക് ഈ ഒരു അവസരത്തിൽ ഞങ്ങളുടെ ഒരു ബിഗ് സല്യൂട്ടും കൂടെ ഞങ്ങൾ അറിയിക്കുകയാണ്.
നമ്മളാ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഓരോ ഭാഗത്തുനിന്നൊരു കുട്ടി സംസാരിച്ചാൽ ആ കുട്ടിയുടെ പേരെടുത്ത് മാഷ് വിളിക്കുകയായിരുന്നു. കാഴ്ചശക്തി ഉള്ള ആളുകൾ പോലും ഇതിലൊന്നും മുതിരാതെ വെറുതെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഇത് എങ്ങനെ സാധിക്കുന്നു എന്നാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ പോയി ചിന്തിക്കുന്നത്. എന്തായാലും സർവേശ്വരൻ അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ.
പിന്നെ ഒരുപാട് വീടുകളിലേക്ക് ഭക്ഷണ കിറ്റുകൾ മാഷ് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അത് എങ്ങനെയാണ് മാഷേ?
അതായത് കാഴ്ച നഷ്ടപ്പെട്ടവരിൽ തന്നെ ബഹുഭൂരിപക്ഷവും ജോലിയില്ലാത്തവരും അതുപോലെ തന്നെ വീടുകളിൽ പ്രയാസം അനുഭവിക്കുന്ന കുറേ നമ്മളെപ്പോലുള്ള ആളുകളുണ്ട്. ഞാൻ കുറച്ച് പേരൊക്കെയാണ് ഗവൺമെൻറ് സർവീസിൽ എന്നെ പോലുള്ള കുറച്ച് ആൾക്ക് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരമുള്ള ആളുകൾക്ക്, അതായത് കാഴ്ച പരിമിതരായിട്ടുള്ള പ്രയാസപ്പെടുന്ന നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ പല ഭാഗത്തുള്ള ആളുകൾക്കും അതോടൊപ്പം തന്നെ ഫാദർ മരണപ്പെട്ടു പോയ ഓർഫൻസായിട്ടുള്ള എൻ്റെ സ്റ്റുഡൻസ് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രദേശത്തുള്ള ഞാൻ നേതൃത്വം നൽകുന്ന പള്ളിയുടെ മസ്ജിദിൻ്റെയൊക്കെ ഭാഗത്തുള്ള ആളുകൾക്കാണ് നമ്മൾ 45ഓളം കുടുംബങ്ങൾക്ക് പ്രതിമാസം ഭക്ഷണത്തിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിനുള്ള സഹായം എത്തിച്ചു കൊടുക്കുന്നത്. അത് പേരിന് പെരുമക്കല്ല, മറിച്ച് ഞാൻ ഒരു ഓർഫനായിട്ട് ജനിച്ച് ഓർഫനായിട്ട് വളർന്ന് മറ്റുള്ളവരുടെ ഡിപ്പെൻഡൻസിലൂടെ ഞാൻ വളർന്ന് വലുതായതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഓർഫൻ്റെ വേദനയും കഷ്ടപ്പാടും എനിക്ക് നന്നായിട്ട് അറിയാം. എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടാണ് ഒരു ഓർഫൻ ജീവിച്ച് വളരേണ്ടതെന്നുള്ള അറിയുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളൊക്കെ ഏറ്റെടുത്ത് അവരുടെ കണ്ണീരൊപ്പാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഒരു 45ഓളം കുടുംബങ്ങളെ ഏറ്റെടുത്തത്. എൻ്റെ ഉമ്മ ആണ് എൻ്റെ ഇതിനൊക്കെ പ്രചോദനം. എൻ്റെ ഉമ്മക്ക് 2 കുട്ടികളായിരുന്നു, ഞാനും എൻ്റെ സിസ്റ്ററും ബ്ലൈൻഡാണ്. ഇവിടെ കൊളത്തറ ബ്ലൈൻഡ് സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
അപ്പം സത്യം പറഞ്ഞാൽ ഉമ്മ മാഷെ പ്രസവിക്കുന്ന സമയത്ത് ഉപ്പ ഇല്ല, അപ്പം അല്ലേ ഒരുപാട് കഷ്ടപ്പാടുകൾ അങ്ങനെ ആയിരുന്നു ആ ഒരു രീതികളൊക്കെ, ജീവിത രീതികളൊക്കെ.
ഇല്ല ഇല്ല, അത് പിന്നെ അന്നൊക്കെ നമ്മുടെ സ്കൂളിൽ എൻ്റെ ഉമ്മ എന്നെ പെങ്ങളെ വലത് കൈയിലും എന്നെ ഇടത് കൈയിലും പിടിച്ചിട്ട് ഈ ബസ്സിലൊക്കെ കയറി പോകുമ്പോൾ പറയും, ഈ കണ്ണ് കണ്ടുകൂടാത്ത കുട്ടികളെ എങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് കണ്ടക്ടർ ചീത്ത പറയുമായിരുന്നു.
ഓ
ഇതിനെ കൊണ്ടുപോയിട്ട് എന്താ കാര്യം, ഇവരെ കൊണ്ട് എന്ത് ഉപകാരമുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മനൊക്കെ ചീത്ത പറയുമായിരുന്നു. അതായത് കാഴ്ച നഷ്ടപ്പെട്ട ആളുകളെ പഠിപ്പിച്ച ഗുണമുണ്ടെന്ന് അറിയാത്തതുകൊണ്ട്. പക്ഷെ അതിലൊന്നും പതറാതെ ഉമ്മ ഞങ്ങളെ രണ്ടുപേരെയും പിന്നെ നന്നായിട്ട് പഠിപ്പിച്ചതുകൊണ്ട് തന്നെ ഈ നിലയിൽ നമുക്ക് എത്താൻ സാധിച്ചത്. അതാണ് നമ്മളെ ഏതൊരു ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെയും മാതാപിതാക്കളും വിചാരിക്കേണ്ടത്. അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവരെ എല്ലാ ഫങ്ഷനിലും അവരെ പങ്കെടുപ്പിച്ച് പരമാവധി അവരെ എൻകറേജ് ചെയ്യിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടുംബത്തിന് നല്ല, സമൂഹത്തിന് നല്ല, സർവോപരി രാഷ്ട്രത്തിനൊക്കെ ഉപകരിക്കുന്ന വലിയ ആൾക്കാരായി ആവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും.
സത്യം സത്യം. ഏത് ആളുടെ വിജയത്തിൻ്റെ പിന്നിലും ഒരാളുണ്ടായിരിക്കും എന്ന് പറഞ്ഞ പോലെ മാഷ വിജയത്തിൻ്റെ പിന്നിൽ നമ്മുടെ ഉമ്മ തന്നെയായിരുന്നു അല്ലേ? നമ്മുടെ മുസ്തഫ മാഷിനെ ആദ്യാക്ഷരം പഠിപ്പിച്ച കരീം മാഷിൻ്റെ വാക്കുകളിലേക്ക്.
മുസ്തഫ അന്ന് 5 വയസ്സുള്ള കുട്ടിയാണ്. ആ മുസ്തഫയ്ക്ക് അഡ്മിഷൻ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കുട്ടി പഠിക്കാൻ കഴിവുള്ളവനാണെന്ന്. അപ്പുറമൊന്നും ചിന്തിച്ചിരുന്നില്ല. അത്ഭുതമെന്ന് പറയട്ടെ, മുസ്തഫയുടെ വളർച്ച ആ ഒന്നാം ക്ലാസ് മുതൽ ഓരോ ദിവസവും നമ്മളെ കണക്ക് കൂട്ടലിനപ്പുറമായിരുന്നു. മുസ്തഫ പഠനം കഴിഞ്ഞു ജോലിയിൽ കയറി കുടുംബത്തെ നോക്കുന്നതിനപ്പുറം സമൂഹത്തെ സ്നേഹിക്കാനാണ് മുസ്തഫന്റെ ജീവിതം ഇന്ന് നീക്കിവെച്ചിരിക്കുന്നത്. അനാഥകളെയും നിരാലംബരായ സഹോദരങ്ങളെയും സാമ്പത്തികമായി സഹായിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് കിടന്നുറങ്ങാനുള്ള ഭവനം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ മുസ്തഫ ഇന്ന് വളരെ മുന്നിലാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്കല്ല ഏതൊരു അധ്യാപകനും അഭിമാനിക്കുന്നതാണ്. ഒന്നാം ക്ലാസ്സിൽ അക്ഷരം പഠിപ്പിച്ച കുട്ടി അത്യുന്നതങ്ങളിൽ എത്തിക്കാണുന്നത് ഈ വാർദ്ധക്യകാലത്ത് വളരെ സന്തോഷത്തോടു കൂടെയാണ് നോക്കിക്കാണുന്നത്.
പിന്നെ ഈ മാഷേ, ഈ അധ്യാപനത്തിനപ്പുറം മാഷെ എന്തൊക്കെ ഭാരവാഹിത്വം വഹിക്കുന്നുണ്ട്?
പിന്നെ എൻ്റെ നാട്ടിലുള്ള റെസിഡൻസിൻ്റെ പ്രസിഡൻ്റാണ്, അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ള എൻ്റെ മസ്ജിദിൻ്റെ പ്രസിഡൻ്റാണ്, അതുപോലെ തന്നെ എൻ്റെ മകൻ പഠിക്കുന്ന കോളേജിലെ PTA പ്രസിഡൻ്റാണ്. അതുപോലെ തന്നെ നമ്മളെ കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയുള്ള ഒരു അസോസിയേഷൻ ഉണ്ട്, Assabah society for the blind എന്ന് പറയുന്ന, അതിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്.
ഇങ്ങനെയൊക്കെ ഒരുപാട് പുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത മാഷിക്ക് എന്തെങ്കിലും രീതിയിലുള്ള പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
സാമൂഹ്യനീതി വകുപ്പിൻ്റെ സംസ്ഥാന അവാർഡ്, മലയാള മനോരമൻ്റെ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡ്, മാതൃഭൂമി VKC നന്മയുടെ ഒരു അവാർഡ്, അങ്ങനെ കുറച്ചൊക്കെ അവാർഡുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ അവാർഡിനൊക്കെ ഉപരി എൻ്റെ ശിഷ്യർക്ക് കുറേ നന്മകൾ ചെയ്യാൻ എനിക്ക് സാധിച്ചു എന്നുള്ള ആ ഒരു സന്തോഷം മാത്രമാണ് എനിക്ക് ഈ അവാർഡിലുപരി എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിട്ട് എനിക്ക് തോന്നുന്നത്.
ചെയ്യാൻ പറ്റിയ, അതെ അതെ അതെ. ഓക്കെ മാഷെ, ഇനി എന്താ മാഷെ ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്?
ഭാവി പരിപാടികൾ ആരെങ്കിലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താലേ എൻ്റെ ജീവിത കഥ എന്ന രീതിയിൽ എനിക്കൊരു ഒരു അനുഭവ കഥ ബുക്ക് എനിക്കൊന്ന് ഇറക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് ഇതുവരെ എനിക്ക് ഒരു സപ്പോർട്ട് ആർക്കും കിട്ടാത്തത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവ കഥ, കാരണം ഞാൻ ഓർഫനായിട്ട് ജനിച്ച് ഇങ്ങനെ വളർന്ന് വലുതായി, പിന്നെ എല്ലാ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ട് ഈ നിലയിലെത്തി. അവ എത്തിയ കഥകൾ എല്ലാം ഒന്ന് ഭാവിയിൽ ഇതുപോലുള്ള കാഴ്ച പരിമിതരായ ആളുകൾക്കും അല്ലാത്തവർക്കും പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കി അവർക്കും പിന്നെ തളരാതെ, മനസ്സ് തളരാതെ മുന്നോട്ട് പോകാനുള്ള ഒരു ജീവിത കഥ കുറിപ്പ് തയ്യാറാക്കി ഒന്ന് പിന്നെ പ്രിൻ്റ് ചെയ്ത് റെഡിയാക്കണം എന്നൊരാഗ്രഹമുണ്ട്. കൂടാതെ നമ്മൾ ഇതുപോലുള്ള കാഴ്ച പരിമിതരായ ആൾക്കാർ പ്രയാസപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ എന്തെങ്കിലും ഒത്താശകൾ ചെയ്യണം. അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലയിൽ പുളിക്കൽ ഒരു ലോകോത്തര നിലവാരത്തിൽ ഞാനൊക്കെ ആരംഭിച്ചൊരു സ്ഥാപനമുണ്ട്, ജിഫ്ബി എന്ന് പറയും.
ആ ആ
അവിടെയുള്ള ആ സ്ഥാപനത്തിലൊരു പ്രസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ പരമാവധി ഈ ബ്രെയിൽ ലിപിയിൽ പുസ്തകങ്ങൾ പിന്നെ അച്ചടിച്ച് കാഴ്ച പരിമിതരിലേക്ക് എത്തിക്കണം. ഇതൊക്കെ തന്നെയാണ് എൻ്റെ വലിയ ആഗ്രഹങ്ങൾ. ഭാര്യ സുഹറയും അതുപോലെ തന്നെ മക്കളായ അസ്ലം, അദീബ്, ആരിഫൊക്കെ വളരെ സപ്പോർട്ടാണ് എനിക്ക്. ഭാര്യ സുഹറയാണ് എല്ലാ ദിവസവും എനിക്ക് പത്രം വായിച്ചു തരുന്നത്. തീർച്ചയായിട്ടും അവരുടെ പിന്തുണയും അതുപോലെ തന്നെ സഹായമൊക്കെ എൻ്റെ ജീവിത വിജയത്തിന് വലിയ മുതൽക്കൂട്ടാണ്.
ഓക്കെ, ഏതായാലും പരിചയപ്പെട്ടതിൽ സന്തോഷമുണ്ട് മാഷെ, വളരെയധികം സന്തോഷം.
തീർച്ചയായും.
ഇനിയും മാഷ് പറഞ്ഞതുപോലെ ഒരുപാട് പുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ മാഷിക്കും മാഷ കൂടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ടീമിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്.
അതെ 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 അതെ. Thank you very much.
Okay, thank you.
Thank you very much.
കണ്ടല്ലോ, ഇതാണ് നമ്മുടെ മാഷ ജീവിതമെന്ന് പറയുന്നത്. കാഴ്ചയില്ലായ്മ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു ട്രാജഡിയാണ്. എന്നാൽ വലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നപ്പം അതിലൊന്നും തളരാതെ പതറാതെ ഒരുപാട് പ്രിയപ്പെട്ടവരിലേക്ക്, ഒരുപാട് കഷ്ടപ്പെടുന്നവരിലേക്ക് ഒരുപാട് സഹായങ്ങൾ എത്തിച്ച മാഷോടൊപ്പം നിൽക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവർക്കെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ടും ഒപ്പം ഇനിയും ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ മാഷിക്കും കൂട്ടർക്കും ചെയ്യാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഞങ്ങളെത്തും പുതിയ വിഷയങ്ങളുമായി.